biggboss season 7-ന്റെ live അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഷൂട്ടിംഗ് തുടങ്ങി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ലാലേട്ടൻ കയറിയിട്ടുണ്ട്, എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. ലാലേട്ടൻ ഏഴിന്റെ പണി തന്നെയാണ് കൊടുത്തത് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പലരും ഇന്ന് വീഴും എന്നാണ് പറയുന്നത്. അവിടെ വാഴകളായി നിൽക്കുന്ന ഒരാളെ പോലും അവിടെ നിർത്തിക്കത്തില്ല. അതായത് ബിഗ് ബോസിന് ബാധ്യതയായിട്ട് അടുത്ത ആഴ്ചയെങ്കിലും അവർ നന്നാകും, ഇല്ലെങ്കിൽ അടുത്ത ആഴ്ചയെങ്കിലും അവര് പിന്നെ എന്താ പറയേണ്ടത്, ഇതിൽ കുറച്ച് സജീവമാകും എന്ന് കരുതിയിട്ട് ഒരാളെയും അവിടെ നിർത്തുന്നില്ല. അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ പറഞ്ഞു വിടാൻ തന്നെയാണ് തീരുമാനം. അങ്ങനെയാണെങ്കിൽ അടുത്ത ആഴ്ചയോട് കൂടിയിട്ട് തന്നെ വൈൽഡ് കാർഡായിട്ട് കുറെ ആൾക്കാർ കയറും എന്നുള്ളതൊക്കെ കേൾക്കുന്നുണ്ട്. ഇപ്രാവശ്യത്തെ biggboss എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരാഴ്ച കൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള വിവാദങ്ങളുണ്ട്, ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെയായിട്ട് ഇങ്ങനെ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ച കൊണ്ട് തന്നെ biggboss ഈ ഒരു നിലയിലാണെങ്കിൽ ചിലപ്പോൾ 100-ാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴേ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയ പ്രശ്നം നടക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യത്തെ biggboss കരുതലോട് കൂടിയിട്ട് തന്നെ ലാലേട്ടൻ പറയുന്ന പോലെ ഏഴിന്റെ പണിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ലാലേട്ടൻ ഇന്ന് എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ചെറുങ്ങനെ ഒന്ന് നോക്കാം. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അവിടെ പലരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ പിന്നെന്താ പറയേണ്ടത്, അവിടെ ചില നിയമലംഘനങ്ങൾ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില പേരുകൾ ഉണ്ടായിട്ടുണ്ട്. ആ പേരിന്റെ പേരിൽ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ചില ആൾക്കാരൊക്കെ അയ്യോ എന്നെ ഇന്ന പേര് വിളിച്ച്, എന്നെ ഇന്ന പേര് വിളിച്ച് എന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് വോട്ട് പിടിക്കാനും അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അതിനൊക്കെ തടയിടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് കരച്ചൽ നാടകം വേണ്ട, പഴയതുപോലെ കുണുവാവ വേണ്ട, പെങ്ങളുകുട്ടി വേണ്ട, അവിടെ അച്ഛനും മകളും വേണ്ട. അവിടെ ഇപ്പൊ രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു അച്ഛനും അതുപോലെ തന്നെ മറ്റൊരു മകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും വേണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ബിഗ് ബോസിൽ വേണ്ട എന്നുള്ള ശക്തമായ നിലപാടുകൾ ലാലേട്ടൻ എടുക്കുമെന്നാണ് ഇപ്പോഴും കരുതുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചില പ്രശ്നങ്ങൾ ഉള്ളത്, അതായത് അനീഷിനെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നതായിട്ടുള്ള ഒരു ഇത് വരുന്നുണ്ട്. അതും ലാലേട്ടൻ ചിലപ്പോഴിന്ന് പൊളിച്ചു കയ്യിൽ കൊടുക്കും. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഗൂഢാലോചനകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോട് മിണ്ടാൻ, അതായത് ഞങ്ങളുടെ അത്ര സ്റ്റാറ്റസ് ഇല്ല എന്നുള്ള തരത്തിലൊക്കെയുള്ള ആൾക്കാരുണ്ട്. അതൊക്കെ പൊളിച്ച് കയ്യിൽ കൊടുക്കും എന്നാണ് നമുക്ക് ഇപ്പോഴും കിട്ടിയിരിക്കുന്ന വിവരം. ഏതായാലും ലാലേട്ടൻ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ്, ഒരു കാരണവശാലും പ്രേക്ഷകരെ അതായത് പ്രേക്ഷകര് തന്നെ ലാലേട്ടൻ ശരിയല്ല എന്ന് പറയുന്ന തലത്തിലേക്ക് എത്തിക്കില്ല എന്നാണ് ലാലേട്ടൻ്റെ അടുത്തു നിന്നും കിട്ടിയിരിക്കുന്ന ഒരു വിവരം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ലാലേട്ടൻ കരുതലോട് കൂടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഒരു തരത്തിലും മരവാഴകളെ അവിടെ നിർത്തൂല, ഒരു ബാധ്യതയായിട്ട് അവിടെ നിർത്തൂല. കൃത്യമായിട്ടും അവർക്ക് വീട്ടിലാണ് സ്ഥാനം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ നാളെ നന്നാകും മറ്റന്നാളെ നന്നാകും എന്ന് കരുതിയിട്ട് അവിടെ നിർത്തിയിട്ട് അവസാനം ഒന്നിനുമില്ലാതെ ഒന്നിനും കൊള്ളാത്ത കുറെ എണ്ണത്തിനാ മരവാഴകളായിട്ട്, അതായത് വെറും പോഴന്മാരായിട്ട് അവിടെ നിർത്തേണ്ടി വന്നു എന്നുള്ളതാണ്. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുണുവാവുമാരെ താരാട്ടാടാനും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുപ്പിക്കാനും ജനങ്ങളെ തന്നെ ലാസ്റ്റ് വെറുത്ത് ഇത് ഓടിപ്പോണ്ട ഒരു അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്.
ലൈവ് വരെ കാണാത്ത അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും അതിലൊന്നും എത്തിക്കത്തില്ല, അതിന് മുന്നേ തന്നെ ഇതിനൊരു തടയിടും എന്ന് തന്നെയാണ് ഇപ്പോഴും കിട്ടിയിരിക്കുന്ന വിവരം. ഏതായാലും അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.